തൃശൂർ കുറ്റിപ്പുറം റോഡിന്റെ കാര്യത്തിൽ അമ്മായിയച്ഛനും മരുമകനും ഒളിച്ചോടുകയാണെന്ന് എ ഐ സി സി അംഗം അനിൽ അക്കര കുറ്റപ്പെടുത്തി. PAVARATTY ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ദേശീയ, സംസ്ഥാന, പ്രാദേശിക പാതകളുടെ ശോചനീയാവസ്ഥയിലും നിർമ്മാണത്തിലെ മെല്ലെപ്പോക്കിലും രൂക്ഷമായ ഗതാഗതക്കുരുക്കിലും പ്രതിഷേധിച്ച് കേച്ചേരിയിൽ നടത്തിയ പ്രകടനവും പൊതുയോഗവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഈ റോഡിലൂടെയുള്ള യാത്ര മുഖ്യമന്ത്രിയും പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയും ഒഴിവാക്കുന്നുണ്ടെങ്കിലും റോഡ് ശരിയാക്കാൻ വേണ്ട നടപടികൾ ഒന്നും സ്വീകരിക്കുന്നില്ല എന്നും അനിൽ കൂട്ടിച്ചേർത്തു. PAVARATTY block Congress president C J Stanley അധ്യക്ഷത വഹിച്ചു. D C C secretary P K Rajan, Siju Pavaratty, മുൻ block president A T Stephen, block vice പ്രസിഡന്റുമാരായ M M Shamsuddin, Anto Paul, A M Jamal, Jaison Chacko, P V Nivas, Anto Lijo, Bertin Cheruvathur, മണ്ഡലം പ്രസിഡന്റുമാരായ ആർ എം ബഷീർ, ഷാജു തരകൻ, ബി വി ജോയ്, പ്രസാദ് വാഗ, ദളിത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി അപ്പു ആളൂർ, ജനപ്രതിനിധികളായ ധനേഷ് ചുള്ളിക്കാട്ടിൽ, സിജിത് Jerome Babu, T K Subramanian, T O Joy എന്നിവർ സംസാരിച്ചു.